നമസ്കാരം. പതിവ് പോലെ വണ്ടി മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു യാത്ര വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. യാത്ര വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ട്രിപ്പ് പോയി. ആക്ച്വലി കൊട്ടിയൂർ വരെ ഒന്ന് പോയി തൊഴാനായിട്ട്. കൊട്ടിയൂർ പോകുമ്പോൾ കാടാമ്പുഴയും പറശ്ശിനിക്കടവും രാജരാജേശ്വര ക്ഷേത്രവും തൃശ്ശമ്പരും കാഞ്ഞിരങ്ങാടും ഒക്കെ എടുത്ത് മുതുകശീലേശ്വരി എടുത്ത് തിരുനെല്ലിയൊക്കെ പോയി തൊഴുത് പോരാന്നൊക്കെ വിചാരിച്ചിട്ടാണ് പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ നമ്മുടെ വണ്ടി നമ്മൾ ഇടുക്കി പോയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, മേക്കല ട്രാവൽസ്. അതിൽ അന്നത്തെ ദിവസം ഡ്രൈവർ ഓൾറെഡി വേറൊരു ട്രിപ്പ് പോയി വന്ന് ക്ഷീണിച്ചിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ ആൾക്ക് പോകാൻ ബുദ്ധിമുട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ വണ്ടിയുടെ ഓടിച്ച് പോകാമെന്ന് വിചാരിച്ചു. അനൂപ് ചേട്ടൻ പറഞ്ഞു, ബായ് എടുത്തോ വണ്ടി, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കാടാമ്പുഴ ആദ്യം എത്തി രാവിലെ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇഷ്ടംപോലെ വണ്ടികൾ കിടക്കുന്നുണ്ട്. ഈ കിടക്കണ വണ്ടികൾ മുഴുവൻ നമ്മൾ ഓടിച്ചിട്ടുള്ള വണ്ടികളാണ്. ഈ കിടക്കണ മോഡൽ കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര അങ്ങനെ തുടങ്ങി. ഇപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കം മുതലൊരു കാര്യം പറയാം, മഴ എൻ്റെ പൊന്നോ സഹിക്കില്ല. ഇമാതിരി മഴ എന്താണ് ഇങ്ങനെ ഒരു കാലാവസ്ഥ എന്ന് അറിയില്ല കേട്ടോ. ഭയങ്കര മഴയാണ് തുടക്കം തൊട്ട് നമുക്ക് കിട്ടിയത്. അങ്ങനെ മഴേനൊക്കെ വകഞ്ഞ് കീറി ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെന്താ വെച്ചാൽ touristbus ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ വലിയ വണ്ടികൾ അത്രത്തോളം ഓടിക്കുമ്പോൾ നമുക്ക് അത്ര എഫേർട്ടില്ല എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ചെറിയ മോഡൽ വണ്ടികളുണ്ടല്ലോ, ഈ ചെറിയ ടൈപ്പ് വീലൊക്കെ ഉള്ള വണ്ടികളൊക്കെ, അതൊക്കെ ഓടിക്കുമ്പോഴേ എനിക്ക് കുറേ കൂടി ബുദ്ധിമുട്ടായിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്താ പറയുക, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ പിന്നെ വണ്ടി ഭ്രാന്തനായി ഞാൻ ഒരിക്കലും തള്ളിക്കളയില്ലല്ലോ. വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ശരി ചേട്ടാന്ന് പറഞ്ഞിട്ട് ഞാനും അങ്ങനെ വണ്ടി ഓടിച്ച് പോകണതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ കുറേയൊക്കെ പോയപ്പോൾ ജസ്റ്റ് കുറച്ച് ഷൂട്ടൊക്കെ ചെയ്താണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. റോഡ് പണി വടക്ക് വശത്ത് കുറേ ഏരിയയിൽ പണി കഴിഞ്ഞിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ പല ഭാഗത്തും പണി കഴിഞ്ഞിട്ടുമില്ല. പോണ വഴിയിൽ ഞാൻ വീഡിയോ ചെയ്തൊരു വണ്ടി ഇടിച്ച് കിടക്കുന്നു. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരുപാട് വണ്ടി, സ്കാനിയ, KSRTC, അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇടിച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. വഴിയിലൊക്കെ ഒരുപാട് ആക്സിഡൻറ്റ് കണ്ടു, ലോറിയും ബസ്സും ഒക്കെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി വരണ ഈ വരവിൽ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണമെന്നല്ല, അമ്മാതിരി ശോകമായിട്ടാണ് പല ഭാഗത്തും കിടക്കണത്. എന്നാൽ പോണ വഴി കുണ്ടും കുഴിയും നിറഞ്ഞ് അതിൽ നിന്ന് കുറച്ച് മെറ്റലെങ്കിലും ഇടുകവന്മാർ ഒന്നും ചെയ്തിട്ടില്ല. കുറേ ഭാഗം റോഡ് എന്തൊക്കെയോ ഹൈവേ പണിത് വെച്ചിട്ടുണ്ട്, എന്നാൽ കുറേ ഭാഗത്ത് ഒന്നുമില്ല. അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര അവസ്ഥയാണ്. ഒരു ബസ്സിൻ്റെ കറക്റ്റ് അളവിൽ ഒരു സർവീസ് റോഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അതിൽ ബ്ലോക്കിൽ പെട്ട് കുഴിയിൽ ചാടി, പിന്നെ ഫ്രീ സർവീസ് വാട്ടർ സർവീസ് അങ്ങനെ കിട്ടും. ആ രീതിയിലാണ് ഓരോ പണിത് വെച്ചേക്കണേ. ശ്രദ്ധിച്ചില്ലേ നമ്മൾ കുഴിയിൽ പോയി ചാടും കേട്ടോ. അപ്പോൾ എല്ലായിടത്തും പറയുകയാണ്, നിങ്ങൾ വണ്ടി ശ്രദ്ധിച്ച് ഓടിച്ചോ, അല്ലെങ്കിൽ ഡിവൈഡറുമ്മയോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ പോയിട്ട് കയറും. റോഡുണ്ട് വിചാരിച്ച് നമ്മളത് കൂടെ പോകും. അപ്പോൾ ഇവർ ഡീവിയേഷൻ ബോർഡ് വെച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ച് പോകും. അതായത് പലരും രാത്രി ഞാൻ കണ്ട കാഴ്ചയാണ് ഡീവിയേഷൻ ബോർഡ് ഒന്നും പ്രോപ്പറായിട്ട് വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു എല്ലാവർക്കും കൺഫ്യൂഷനാണ് അവിടെ. അത് ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ ആ ഹൈവേയിൽ കയറിയപ്പോൾ എവിടെ കൂടെ പോകണം, ഇത് കൂടെ പോകണം, അത് കൂടെ പോകണം, ഒരു തരത്തിലുള്ള ഒരു ഇതും കിട്ടുന്നില്ല നമുക്ക്. എല്ലാം കൺഫ്യൂഷനായിരുന്നു. പലരും 30 കിലോമീറ്റർ 40 കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടാണ് യു ടേണൊക്കെ എടുത്തിട്ട് വരുന്നത്. പലർക്കും കൺഫ്യൂഷനാണ്. വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക വടക്ക് വശത്തേക്ക് പോകുമ്പോൾ. വല്ലാത്ത ഒരു എന്താ പറയുക രീതിയിലാണ് ഇപ്പോൾ റോഡ് കിടക്കുന്നത്. അത്രയും ശോകമായിട്ടാണ് കിടക്കുന്നത്. ആവതും ഈ ഒരു റോഡ് പണി കഴിയണ വരെ നമ്മൾ പുറത്തേക്ക് ആ ഏരിയയിലേക്ക് പോകാതിരിക്കുകയാണ് നല്ലത്. റോഡ് പണി കഴിഞ്ഞാൽ നമ്മുടെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ മാറും. എന്തായാലും പണിത റോഡ് എല്ലാം വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്, അത് അതിൽ അംഗീകരിക്കാം, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ പണിയാത്ത ഏരിയയിലുള്ള സർവീസ് റോഡുകളൊക്കെ കണ്ണൂർ, കോഴിക്കോട് മേഖലയിലത്തെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. വളരെ ശോകമാണ്. നമുക്ക് ഇതുപോലെയുള്ള മഴയാണ് കിട്ടിയിരുന്നത്. കട്ടയ്ക്ക് കട്ട ഒരു കുടം തുള്ളി വെള്ളം എന്ന് പറഞ്ഞ പോലത്തെ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹൈവേ ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. നല്ല ഭംഗിയായിരിക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ ഹൈവേ ഒക്കെ കാണാനൊക്കെ ആയിട്ട്. അത് പറയാതെ വയ്യ, സൂപ്പറായിരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഹൈവേ കൂടെ ഇങ്ങനെ നമുക്ക് മറ്റേ ടൂറിസ്റ്റ് ബസ്സൊക്കെ നമുക്ക് കാല് കൊടുത്ത് ഓടിക്കണ പോലെ, അതുപോലെ വ്യത്യാസമുണ്ട്. പവർ കൂടിയ ഒരു വണ്ടിയാണ്, പിന്നെ വലുതാണ്. ഇതതുപോലെ പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ശ്രദ്ധിച്ച് ഓടിക്കണം. പിന്നെ ഇത് 80-ൽ ലോക്കാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇടുക്കി ട്രിപ്പ് ഇതുപോലെ നമുക്ക് നമ്മൾ പോകാൻ വെച്ചതല്ല, ചുമ്മാ അങ്ങനെ ഇതുപോലെ തന്നെ വന്ന് പെട്ടതാണ്. അപ്പോൾ അന്ന് കൊണ്ടുപോയി. പിന്നെ ഇതിൽ ഡ്രൈവർ ഉണ്ടല്ലോ ഓൾറെഡി. നമ്മൾ ആ ഭാഗത്തേക്ക് അനുപേട്ടൻ്റെ വണ്ടിയാണ്, നമ്മൾ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇയാൾ ഇദ്ദേഹത്തിന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ എടുത്തു. അങ്ങനെയാണ് ഉണ്ടായത് ആ പോക്ക്. അപ്പോൾ എന്തായാലും പോക്കിലത്തെ വിശേഷങ്ങളൊക്കെ ഇനി കിടക്കണല്ലോ കേട്ടോ. നമുക്ക് കൊട്ടിയൂരാണ് യാത്ര. കൊട്ടിയൂർ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു 10-20 വർഷമായി കൊട്ടിയൂർ പോണു. ഇമ്മാതിരി ഒരു കൊട്ടിയൂർ പോക്ക് ആദ്യമായിട്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ് സാറ്റർഡേ കഴിഞ്ഞുള്ള ഞായറാഴ്ച, ഇന്ന് തിങ്കളാഴ്ച, ഇന്നലെ ഞായർ, നല്ല അസല് തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആംബുലൻസ് വയനാട് ഭാഗത്ത് നിന്ന് വന്നിട്ട് അത് വരെ പെട്ടു അവിടെ. അവർക്ക് വരെ പോകാൻ പറ്റിയില്ല. ഞങ്ങൾ മുന്നിൽ വെച്ചിട്ടാണ് അവർ എന്താ ചെയ്യുക, അമ്മാതിരി ടൂറിസ്റ്റ് ബസ്സുകൾ. ഞാൻ അതിൽ ഏറ്റവും വലിയ പ്രത്യേകത വന്ന് നമ്മൾ വീഡിയോ ചെയ്ത കുറേ ശ്രുതി ട്രാവൽസ്, കോട്ടൂര്, അങ്ങനെ കുറേ വണ്ടികൾ നമുക്ക് കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ റോഡിൻ്റെ അവസ്ഥ നോക്കിയേ, ഇതൊക്കെയാണ് ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ. ഇത് റോഡ് ഹൈവേയിലത്തെ അവസ്ഥ കേട്ടോ. ഞാൻ സർവീസ് റോഡിലത്തെ അവസ്ഥ ഇതിൽ എടുത്തിട്ടില്ല വീഡിയോ. അത് നമുക്ക് വലിയ വണ്ടികൾ വരെ ഒരു കിണറ്റിൽ ചാടി എനിക്ക് എന്താ അവസ്ഥ, നടുഒടിയെന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ഞാൻ ആലോചിക്കും ഇന്ത്യയിലത്തൊക്കെ അവസ്ഥകൾ, കേരളത്തിലൊക്കെ അവസ്ഥകൾ, ഒരു മറ്റുള്ളവർക്ക് ഒരു സേഫ്റ്റിക്ക് ഒരു പ്രാധാന്യം കൽപ്പിക്കാത്ത ഒരു റോഡ് ഉണ്ടാക്കണ പരിപാടിയും കാര്യങ്ങളൊക്കെ, ഒരു സേഫ്റ്റി ഫീച്ചറോ എന്തെങ്കിലും വെച്ചിട്ട് ഇവർക്ക് ബാക്കിയുള്ള എന്തെങ്കിലും മറച്ചിട്ട് ഇത് വേണമെങ്കിൽ വേണം പോയിക്കോ, നീ വേണമെങ്കിൽ അങ്ങനത്തെയൊക്കെ ഒരു സെറ്റപ്പാണ്. മനസ്സിലായില്ലേ? വല്ലാത്ത ഒരു അവസ്ഥയാട്ടോ ശരിക്കും. അങ്ങനെ നമ്മൾ കുറേ ദൂരമൊക്കെ പോയി നമ്മൾ ലാസ്റ്റ് ഒരു 2 മണിയോടുകൂടി നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മുടെ സേവാഭാരതിയുടെ അവിടെയാണ് നമുക്ക് ഭക്ഷണം കിട്ടിയത് കേട്ടോ. ഭക്ഷണം എന്ന് പറഞ്ഞാൽ പോരാ, എൻ്റെ പൊന്നു സൂപ്പർ ഭക്ഷണം, നല്ല ഭക്ഷണമായിരുന്നു. അപ്പോൾ നല്ല ഭക്ഷണം തന്ന സേവാഭാരതിക്ക് ഈ അവസരത്തിൽ നല്ലൊരു നന്ദി പറയുകയാണ്. അപ്പോൾ വണ്ടിയിലെ മാല നിങ്ങളൊക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇത് കിടന്നിട്ട് നമ്മുടെ കണ്ണിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വിഷൻ തെറ്റുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം എപ്പോഴും നമ്മുടെ ഫ്രണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് മാറ്റിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ശരിക്ക് ഏതാ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂത്തുപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. കൂത്തുപറമ്പ് എന്ന് പറഞ്ഞ ആ ഒരു ഭയങ്കര പേരുള്ള ഒരു സ്ഥലമാണ് ഈ സ്ഥലം. അപ്പോൾ അദ്ദേഹം ഹോട്ട് സീറ്റിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ആ കാണുന്ന നമ്മുടെ തൊട്ട് മുന്നിൽ കാണുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇത് നമ്മുടെ സുഹൃത്താണ് കേട്ടോ. ഇന്നത്തെ ട്രിപ്പിൽ നമ്മൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ആ കൂത്തുപറമ്പിലാണ് ഈ സേവാഭാരതിയുടെ ഈ ഒരു ഇങ്ങനെ അന്നദാന മണ്ഡപമുള്ളത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ എല്ലാവരും പെരുമാറി. നമുക്ക് ഭക്ഷണം എന്ന് പറഞ്ഞാൽ പായസം അടക്കമുള്ള നല്ല വിഭവ സമൃദ്ധമായ ഭക്ഷണമാണ് കിട്ടിയത്. അനൂപ് ചേട്ടൻ നമ്മുടെ കൂടെ തവണ ട്രിപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം സംഭാവനയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവിടെ സംഭാവന അല്ല അവർ മെയിനായിട്ട് പറയണത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക എന്നാണ് പറയണത്. നല്ലത് ആര് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്യണം, അതാണ് എൻ്റെ രീതി. അപ്പോൾ എന്തായാലും ഭാരതാംബയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അതിന് മുന്നിൽ തന്നെയാണ് നമ്മൾ ഈ അന്നദാനം.
സേവനങ്ങളാണ്. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സേവാഭാരതി കേരളത്തിൽ ആരംഭിച്ച സൗജന്യ തെറാപ്പി സെന്ററുകളിൽ ഒന്ന് കൂത്തുപറമ്പിലാണ്.
ചൂട് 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 ചോറ്, അത് നമുക്ക് വിശന്ന് വരുന്ന ഒരാൾക്ക് നമ്മൾ അമ്പലത്തിൽ കുറേ പൈസ ഇടണതിലല്ല, ഇതുപോലെ അന്നദാനങ്ങൾ ചെയ്താൽ അതിൻ്റെ ഗുണം ഒന്ന് വേറെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ.
തലചായ്ക്കാനൊരിടം പദ്ധതിയിലൂടെ കിടക്കാനിടമില്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കൂത്തുപറമ്പ് സേവാഭാരതി.
അല്ലാതെ കുറേ അമ്പലത്തിൽ വഴിപാടിട്ട് എന്ത് ചെയ്യാനാ. അപ്പോൾ പോണ വഴിയിൽ ഏറെ നല്ലൊരു കാഴ്ച കണ്ടു കേട്ടോ. അതായത് Kottiyoor നമ്മുടെ ഇളനീര് വെപ്പിന് വേണ്ടി, ഇളനീരാട്ടത്തിന് വേണ്ടി ഇളനീര് വിൽക്കാൻ പോണ കുറേ ആൾക്കാർ. അവിടെ എല്ലാവരും കുറേ കോട്ടിട്ടുള്ള ആൾക്കാരാണ്, മഞ്ഞയും ചുവപ്പ് പച്ച. ഇപ്പം ഏറ്റവും തോന്നണത് ഏറ്റവും ഡിമാൻഡുള്ള സാധനം കോട്ട് കച്ചവടമായിരുന്നു. കോട്ട് അവിടെ ഒരു ഡസനല്ല, ഒരു വണ്ടി ഇറക്കി മൊത്തം ചിലവായിരുന്നു. എല്ലാ കോട്ട് ഷോപ്പിലും കോട്ട് തീർന്നു, അതായിരുന്നു അവസ്ഥ. റെയിൻ കോട്ടേ.
അപ്പോൾ നമ്മൾ ഒരു ചുരമൊക്കെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് വരികയാണ്. നോക്കിയേ, വയനാടും അതായത് കണ്ണൂരിൻ്റെ പ്രദേശത്ത് കൂടിയാണ് നമ്മൾ പോക്ക്. അറിയാലോ, ഉരുൾപൊട്ടലും മറ്റുള്ള എല്ലാ പൊട്ടലും ഉള്ളൊരു സ്ഥലം. ഭയങ്കര എന്താ പറയുക, ടെറർ അവസ്ഥയായിരുന്നു കേട്ടോ. നമ്മൾ പോണ സമയത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ പൊട്ടി വീഴുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു കാഴ്ചയിൽ കൂടിയാണ് ഇപ്പം നമ്മൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഭീകരമഴ, ഭീകരമഴ. ഞാൻ ഇതുവരെ പോയിട്ട് എനിക്ക് ഇങ്ങനൊരു ഭീകരമഴ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. തുള്ളിക്ക് ഒരു കുടമെന്ന രീതിയിൽ മഴയൊക്കെ പെയ്ത് അങ്ങനെ ഒരു എന്താ പറയുക, ഒരുവിധം നമ്മളങ്ങനെ നമ്മളെ എന്താ പറയുക, കൊട്ടിയൂര് ഏകദേശമൊക്കെ എത്തി. കൊട്ടിയൂര് ഏകദേശം അല്ല, ഒരു 8 കിലോമീറ്റർ 9 കിലോമീറ്റർ അപ്പുറത്ത് എത്തി. എപ്പോൾ 9 മണി, സോറി, ഉച്ചയ്ക്ക് നമ്മൾ അവിടെ എത്തണത് ഞാൻ പറഞ്ഞുതരാം കറക്റ്റായിട്ട്. 3 മണിക്ക് അവിടെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. 3 മണിക്ക് എത്തിയപ്പോൾ ഇതാ കോട്ടൂർ പോകണം. നമ്മൾ ആ ഫസ്റ്റ് കാലത്ത് ചെയ്തൊരു വണ്ടിയാണ് കോട്ടൂർ സർവീസ്. അവരുടെ സെക്കൻഡ് വണ്ടിയും പോകുന്നുണ്ട്. തോർത്ത് കച്ചവടം അതാണ് അവിടെ. കൊട്ടിയൂർ പെരുമാളിൻ്റെ അവിടെ പോയാൽ നമ്മൾ കുളിച്ച് തൊഴണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തോർത്ത് മേടിക്കാത്തവരുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തോർത്തൊക്കെ മേടിച്ച് പോകാം. രാവിലെ കാടാമ്പുഴ ഭഗവതിയുടെ ബസ്സാണെന്ന് വിളിച്ചതാണ്. അപ്പോൾ തിരക്കെന്ന് പറഞ്ഞാൽ അമ്മാതിരി തിരക്കാണ്. ഇതാണ് അവസ്ഥ. ഇതിനിടയിൽ ആംബുലൻസ് വരുന്നുണ്ട്, പോകാൻ പറ്റാതെ. ഈ ഒരു ഇപ്പം 3 മണി തൊട്ടിട്ട് ഞാൻ 8 മണി വരെ നിന്നു. കൊട്ടിയൂരിൻ്റെ ഏകദേശം ആ സ്ഥലത്തെത്തിയുള്ളൂ. അവിടുന്ന് 1 കിലോമീറ്റർ ബാക്കിയുള്ള സമയത്ത് ഞാൻ പമ്പിൽ കയറ്റുകയാണ് ചെയ്തത്. പെട്രോൾ പമ്പിൽ കയറ്റിയിട്ട് വണ്ടി അവിടെ ഒതുക്കി. അവിടെ നിന്ന് ഡീസൽ അടിച്ചപ്പോൾ അവർ അവിടെ തൽക്കാലികം അവിടെ ഇടാൻ സമ്മതിച്ചു. എന്നിട്ട് എന്താ പറയുക, വല്ലാത്തൊരു എന്താ പറയുക അനുഭവം എന്നൊക്കെ പറയില്ലേ. എവിടെ നോക്കിയാലും വെള്ളം, പ്രളയം അവസ്ഥ, അതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ക്ലച്ച് ബ്രേക്കിൽ ചവിട്ടി ചവിട്ടി കാലിൻ്റെ മുപ്പാട് തേഞ്ഞു എന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ. അത് തേഞ്ഞു. കാരണം വെച്ചാൽ ഒരു അനക്കം ഉണ്ടാവുക. അത് പല വണ്ടികളും KSRTC അതൊക്കെ തട്ടുന്നുണ്ട്, മുട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. പല വണ്ടികളും തട്ടുന്നുണ്ട്. അത് നമുക്കും ഭാഗ്യത്തിന് എന്തൊക്കെയൊരു ഗുരുതരങ്ങളൊന്നും സംഭവിച്ചില്ല. ഞാൻ പറഞ്ഞ സ്ഥലം ഇതാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് 8 മണിക്ക് ഞാനിവിടെ ഒരു സൈഡിൽ ഒതുക്കിയിട്ടു വണ്ടി ഡീസൽ അടിച്ചതിന് ശേഷം. അപ്പോൾ അവിടെ കിടക്കുന്ന കിടപ്പാണ് കേട്ടോ. ഞാനിതിൽ തിരക്കൊന്നും എടുത്തിട്ടില്ല. നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ തിരക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഉള്ളതുകൊണ്ടൊക്കെ ഞാൻ എടുത്തു എന്ന് മാത്രം. അപ്പോൾ ആലോചിച്ച് നോക്കൂ എന്താണ് അവസ്ഥ. അതിനുശേഷം ഞാൻ ഒന്ന് തൊഴാൻ പോയി. അപ്പോൾ തൊഴാൻ പോയ സമയത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. ഭീകരമായിട്ടുള്ള ഇതിലൊക്കെ സാധാരണ നമ്മൾ കുളിക്കാറുള്ളത് രണ്ട് പുഴ കടന്നിട്ടാണ് അക്കരെ പോകാറുള്ളത്. ഇക്കരെ അമ്പലത്തിൽ ഇത് കഴിഞ്ഞതിന് ശേഷം തൊഴുള്ളൂ. അപ്പോൾ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് അവിടെ. വെള്ളം അങ്ങനെ കുത്തി ഒലിച്ചിങ്ങനെ വരികയാണ്. മാനന്തവാടിയുടെ അടിവശത്തായിട്ടാണല്ലോ നമ്മുടെ കൊട്ടിയൂർ പെരുമാൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊട്ടിയൂർ പെരുമാളിൻ്റെ എന്താ പറയുക, നമ്മുടെ യാഗഭൂമി, യജ്ഞഭൂമി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അനൂപ് ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടാണ് തൊഴുതൊക്കെ. മഴ ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ കുടയൊന്നും ചൂടേണ്ട ആവശ്യമില്ല. എത്ര മഴ കൊണ്ടാലും, ഞാൻ കുറേ മഴയൊക്കെ കൊണ്ടു, നമുക്ക് ജലദോഷമോ പനിയോ ഒന്നും പിടിക്കില്ല. അതാണ് പെരുമാളുടെ ഒരു ശക്തി. അത് അറിയാതെ കുറേ പേര് എന്താണെന്നറിയില്ല. ഇപ്പോൾ നാലമ്പലക്കാലാണെങ്കിൽ കുറേ പേര് കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വരും. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ നിന്ന് കുറേ ആൾക്കാർ അവിടേക്കും പോകും. അതായത് ഇപ്പോൾ ഭയങ്കര ഈശ്വരവിശ്വാസം എല്ലാവർക്കും. എന്നാൽ കുറേ ആൾക്ക് ഇതിൻ്റെ ചിട്ടകളോ വട്ടങ്ങളോ എന്താ സംഭവം എന്ന് അറിയണ്ടെന്നല്ല, കുറേ ആൾക്കാർ പോകുന്നുണ്ടെന്നാൽ ഞാനും പോവുക, അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ എന്ത് സംഭവിച്ചു, സെക്കൻഡ് സാറ്റർഡേ ആയപ്പോൾ എല്ലാവരും കൂടിയിട്ടുണ്ട് ഇറങ്ങി. ഇതിനെക്കുറിച്ചിട്ട് അറിഞ്ഞിട്ടൊന്നുമല്ല, അങ്ങോട്ട് പോവുക, ഞാനും പോവുക, ഒരു ട്രിപ്പ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു മൂഡാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നല്ല കട്ട തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു 8:30 ആകുമ്പോഴാണ് തൊഴുതിറങ്ങിയത്. ആ സമയമാകുമ്പോഴത്തേക്കും തിരക്കൊക്കെ ഒഴിഞ്ഞു. കാരണം ശീവേലി നേരമായി. അതുകൊണ്ട് പിന്നെ പുഴയൊക്കെ നിറഞ്ഞ് കവിഞ്ഞാണ് ഒഴുകണത് കേട്ടോ. നല്ല എന്താ പറയുക, ഭീകരാവസ്ഥയിൽ ഇതിലൊക്കെ പെട്ടാൽ കഴിഞ്ഞു. സാധാരണ നമ്മളിതിൽ കുളിച്ചിട്ട് പെരുമാളിനെ തൊഴണം എന്നാണ് പറയുക. കുളിച്ചിട്ട് പെരുമാളിനെ തൊഴണം ഈ പുഴയിൽ. എന്നിട്ട് നമ്മളവിടെ പോയി തൊഴുത് അവിടെ നാമസമർപ്പണം ചെയ്തതിന് ശേഷം അത് ഇളനീർ വെപ്പ്, ഇളനീരാട്ടെന്ന് പറയും. അങ്ങനെയുള്ള കുറേ ആചാരങ്ങളുണ്ട്. ആ സമയത്തൊക്കെ വരികയാണെങ്കിൽ നല്ല ഭംഗിയാണ്. എന്നിട്ട് നമ്മൾ തൊട്ടപ്പുറത്തുള്ള ഇക്കരെ കൊട്ടിയൂർ പോകണം. ഇക്കരെ കൊട്ടിയൂർ വർഷത്തിൽ എല്ലാ ദിവസവും ഈ ഒരു മാസം ഒഴികെ, ജൂൺ മാസം ഒഴികെ, വൈശാഖോത്സവത്തിന് ഒഴികെ ബാക്കി തുറക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇക്കരെ കൊട്ടിയൂരിൽ ആരും ഉണ്ടാവില്ല, നട അടച്ച് കിടക്കുകയാണ്. അതാണ് ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരും, മനസ്സിലായില്ലേ? അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ഇവിടെ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്, ടൂറിസ്റ്റ് ബസ്സുകൾ. ആകെ തിരക്കും മയം, നടക്കാൻ സ്ഥലമില്ല. അപ്പോൾ അതാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ഇക്കരെ കൊട്ടിയൂർ ഇപ്പോൾ നട അടച്ച് കിടക്കുകയായിരിക്കും, കാരണം പെരുമാളൊക്കെ അപ്പുറത്തല്ലേ, അപ്പോൾ എല്ലാവരും അവിടേക്ക് പോകും. പക്ഷെ സ്വയംഭൂവായിട്ടുള്ള അക്കരെ കൊട്ടിയൂർ ഉണ്ടാവണത് ഈ ഒരു മാസം മാത്രമാണ് അവിടെ ഉള്ളത്. നമുക്കൊക്കെ എല്ലാവർക്കും ആ ഒരു എന്താ പറയുക, വെസ്റ്റേൺ ഘാട്ടിൻ്റെ താഴ്വരയിലേക്ക് പോകാനുള്ള ഒരു പറ്റുന്നത് ഇപ്പം മാത്രമാണ്. അല്ലാതെ ഒരാൾക്ക് അങ്ങോട്ട് അതിക്രമിച്ച് കയറാൻ പോലും പറ്റില്ല. കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും, കേസ് വരും. അപ്പോൾ വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ, അത് സംശയമില്ല. പിന്നെ നമ്മൾ ചെയ്ത ശ്രുതി അപ്പോഴേക്കും കണ്ടു. ഒരു കാര്യം ഉറപ്പാണ്, നമ്മളവിടെ പോയിട്ടുണ്ടെങ്കിൽ പ്രകൃതിയോട് ഇണങ്ങി നമുക്ക് എല്ലാം കണ്ട് ആസ്വദിക്കാൻ പറ്റും.
ശരി ശരി ശരി.
തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും എല്ലാവരും കൂടി പോവുക. പിന്നെ ഓടപ്പൂ നിർബന്ധമായിട്ട് മേടിക്കുക, വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കുറേ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആയാലും പോയി വന്നു എന്ന് പറയാൻ പറ്റില്ല, നമ്മളിപ്പോൾ ഒരു കോഴിക്കോടൊക്കെ എത്തിയിട്ടുള്ളൂ. അപ്പോഴും നോക്കിയാൽ ഗംഭീര മഴയാണ്. എന്ത് ഇങ്ങനൊരു മഴ ഞാൻ കണ്ടിട്ടില്ല, അമ്മാതിരി മഴ കേട്ടോ. നല്ല അസല് മഴ. ഇങ്ങനെ ഒരു മഴയാകും കേട്ടോ. റെഡ് അലേർട്ടൊക്കെയാണ്. അല്ല, അപ്പോൾ ഇവിടെ ഞാൻ വാഷ്റൂം പോകാനും ചായ കുടിക്കാനൊക്കെ ആയിട്ട് നിർത്തിയതാണ്. നമ്മുടെ ബ്രദറാണ് നമ്മളെ സഹായിക്കാനൊക്കെ ഉണ്ടായിരുന്ന ബ്രദർ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൊട്ടിയൂർ ഒരിക്കലെങ്കിലും പോവുക. പ്രകൃതിയെ ഇണങ്ങിയിട്ടുള്ള ആ പ്രകൃതി മനോഹരമായിട്ടുള്ളത് ശരിക്കും കണ്ണൂർ ജില്ലയുടെ അതിർത്തിയാണെങ്കിലും വയനാടിൻ്റെ താഴ്വര, മാനന്തവാടിയുടെ താഴ്വര, പാൽച്ചുരത്തിൻ്റെ അടിവശത്തായിട്ടാണ് കൊട്ടിയൂർ പെരുമാളിൻ്റെ അമ്പലമുള്ളത്. തിരുനെല്ലി പെരുമാളിനെ കാണാം, കൊട്ടിയൂർ പെരുമാളിനെ കാണാം, രാജരാജേശ്വര ക്ഷേത്രം കാണാം, തൃശ്ശമ്പരം കാണാം, കാഞ്ഞിരങ്ങാട് കാണാം, അതുപോലെ തന്നെ നമ്മുടെ അന്നപൂർണേശ്വരി ക്ഷേത്രം കാണാം, മാടായിക്കാവ് കാണാം. ഇങ്ങനെ കുറേ അമ്പലങ്ങൾ ഉള്ളൊരു പുണ്യഭൂമിയാണ് കണ്ണൂർ. കണ്ണൂരും മലപ്പുറത്തും കോഴിക്കോടൊക്കെ ഉണ്ട് നല്ല നല്ല കുറേ ക്ഷേത്രങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും നിങ്ങൾ കൊട്ടിയൂരൊക്കെ ഒന്ന് പോവുക. ഇപ്പോൾ തിരുവഞ്ചിക്കുളമാണെങ്കിലും തിരക്കാണ്, തിരുവൈരാണിക്കുളമാണെങ്കിലും നടതുറപ്പ് മഹോത്സവം തിരക്കാണ്, ശബരിമലക്കാലം തിരക്കാണ്. ഇപ്പോൾ ഇതാ തമിഴ്സും വന്നു തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ കേട്ടറിഞ്ഞിട്ട്. അപ്പോൾ ഓരോ വർഷം ഇങ്ങനെ കൊട്ടിയൂരിങ്ങനെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നാലമ്പലക്കാലം ഇനി വരാൻ പോണത്, അവിടെ അപ്പോഴും തിരക്കാണ്. എവിടെ പോയാലും ഹിന്ദുക്കളുടെ ഇത് ഭയങ്കര തിരക്കാണ്. പിന്നെ ഓടപ്പൂവ് വാങ്ങാൻ മറക്കരുത്. ഇതിൻ്റെ എന്താ വെച്ചാൽ ഓടപ്പൂവ് നമ്മുടെ വീട്ടിൽ കെട്ടി തൂക്കണം എന്നാണ് പറയുക. പിന്നെ നാണയ സമർപ്പണം ചെയ്യുക. ഒരുപാട് പേരുടെ വണ്ടികൾ ഇത്തവണ എന്തായാലും ആക്സിഡൻ്റ് ആയിട്ട് കിടക്കണ കണ്ടു കേട്ടോ. ഞാനത് എന്താണെന്ന് സംഭവം വേറെ ഒന്നുമല്ല, കുറേ പേര് ശ്രദ്ധിക്കാതെയും കുറേ അബദ്ധം പറ്റിയിട്ടൊക്കെ ചെന്ന് വീണതാണ്. പിന്നെ നമുക്കിതൊക്കെ ചെയ്യാതെ ശരിക്കും കറക്റ്റ് ഒരു പ്രശ്നം കൂടാതെ തിരിച്ചു വന്നത് അതാണ് പെരുമാളുടെ ശക്തി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി, എന്താ പറയുക, ഗുരുത്വം എന്നൊക്കെ പറയില്ലേ, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ശക്തിയൊന്നുമല്ല. ഞാനെപ്പോഴും വിശ്വസിക്കണം, നമ്മളെല്ലാ വണ്ടി ഓടിക്കണമെങ്കിലും ഒരിക്കലും ഒരു അഹങ്കാരം കാണിക്കില്ല. ഇതെല്ലാം സർവേശ്വരൻ്റെ ശക്തിയാണ്. ഞാൻ അവിടെ പോകുമ്പോൾ ആ ശക്തിനെ വിശ്വസിക്കുകയാണ്. ആ ശക്തിയാണ് നമുക്ക്. തൊട്ട് മുന്നിലെ വണ്ടി ഞാൻ കാണുകയാണ്, KSRTC ഇടിച്ചിട്ട് സൈഡ് പോയി. നമുക്കൊന്നും പറ്റിയില്ല. അത് എൻ്റെ കഴിവല്ല, അതാണ് ദൈവത്തിൻ്റെ ശക്തി. മനസ്സിലായില്ലേ? അല്ല നമ്മുടെ ശക്തിയല്ല. ഇപ്പോൾ എല്ലായിടത്തും പ്രളയം തുല്യമായിട്ടുള്ള അവസ്ഥയാണല്ലേ മൊത്തം. നോക്കി ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ.